അഴകേ അരികിൽ വരുമോ ഇളമാനേ ജീവനേ, പുണരാൻ ചേർന്നു വരുമോ ദൂരെ അകല തമ്പിളി.
രാമസ്വരത്തിൽ അവനന്നു കരഞ്ഞു, സീത കേട്ടു നെഞ്ചകമോ ഒന്നു പിടഞ്ഞു. കേട്ടോ അനുജ ജ്യേഷ്ഠൻ ആപത്താണഞ്ഞു, ലക്ഷ്മണനും കേട്ടുടനെ അങ്ങു തിരിച്ചു. വരവായി കാട്ടിലവിടെ ലങ്ക വാഴും രാവണൻ.
അഴകേ അരികിൽ വരുമോ ഇളമാനേ ജീവനേ, പുണരാൻ ചേർന്നു വരുമോ ദൂരെ അകല തമ്പിളി.
രാമസ്വരത്തിൽ അവനന്നു കരഞ്ഞു, സീത കേട്ടു നെഞ്ചകമോ ഒന്നു പിടഞ്ഞു. കേട്ടോ അനുജ ജ്യേഷ്ഠൻ ആപത്താണഞ്ഞു, ലക്ഷ്മണനും കേട്ടുടനെ അങ്ങു തിരിച്ചു. വരവായി കാട്ടിലവിടെ ലങ്ക വാഴും രാവണൻ.
അഴകേ അരികിൽ വരുമോ ഇളമാനേ ജീവനേ, പുണരാൻ ചേർന്നു വരുമോ ദൂരെ അകല തമ്പിളി.
യാചകവേഷം കെട്ടി യാചിച്ചു വന്നു, ലക്ഷ്മണന്റെ രേഖ കണ്ട് ഭയന്നവനും. ഭിക്ഷ തരുമോ എന്നിൽ സർവം സുന്ദരി, സർവരിൽ കൊതിച്ചു പോകും നല്ല വല്ലരി. മൃദുവായി നിന്റെ കവിൾ ചുംബനങ്ങൾ നൽകിടാം.
അഴകേ അരികിൽ വരുമോ ഇളമാനേ ജീവനേ, പുണരാൻ ചേർന്നു വരുമോ ദൂരെ അകല തമ്പിളി.
യാചകവേഷം കെട്ടി യാചിച്ചു വന്നു, ലക്ഷ്മണന്റെ രേഖ കണ്ട് ഭയന്നവനും. ഭിക്ഷ തരുമോ എന്നിൽ സർവം സുന്ദരി, സർവരിൽ കൊതിച്ചു പോകും നല്ല വല്ലരി. മൃദുവായി നിന്റെ കവിൾ ചുംബനങ്ങൾ നൽകിടാം.
അഴകേ അരികിൽ വരുമോ ഇളമാനേ ജീവനേ, പുണരാൻ ചേർന്നു വരുമോ ദൂരെ അകല തമ്പിളി.
യാചകനോ നീ എന്റെ കാമുകനോ നീ, കണ്ണിറുക്കി കാണിക്കല്ലേ കള്ളനല്ലേ നീ. സീത ഞാനടാ രാമപത്നി ഞാനടാ, ദേവനിങ്ങ് വരും മുമ്പേ ഓടിപ്പോകടാ. ജീവൻ വേണമെങ്കിൽ ദൂരെ പോകൂ തസ്കരാ.
അഴകേ അരികിൽ വരുമോ ഇളമാനേ ജീവനേ, ഉണരാൻ ചേർന്നു വരുമോ ദൂരെ അകലാ തമ്മിൽ.
യാചകനോ നീ എന്റെ കാമുകനോ നീ, കണ്ണിറുക്കി കാണിക്കല്ലേ കള്ളനല്ലേ നീ. സീത ഞാനടാ രാമപത്നി ഞാനടാ, ദേവനിങ്ങ് വരും മുമ്പേ ഓടിപ്പോകടാ. ജീവൻ വേണമെങ്കിൽ ദൂരെ പോകൂ തസ്കരാ.
അഴകെ അരികിൽ വരുമോ ഇളമാനെ ജീവനേ, ഉണരാൻ ചേർന്നു വരുമോ ദൂരെ അകലാ തമ്മിൽ.
പെണ്ണിവൾക്കെന്തേ ഇത്ര ഹുങ്കു വരുവാൻ, യാചകവേഷം വെടിഞ്ഞു അവനുടനെ. കാണുകിലടി ഞാൻ രാവണനടി, ലങ്കയ്ക്ക് അധിപതി കേമനടി. കളികൾ പലതും അറിയാം ഇവിടെ കാണാം ഈ ദിനം.
അഴകെ അരികിൽ വരുമോ ഇളമാനെ ജീവനേ, ഉണരാൻ ചേർന്നു വരുമോ ദൂരെ അകലാ തമ്മിൽ.
പെണ്ണിവൾക്കെന്തേ ഇത്ര ഹുങ്കു വരുവാൻ, യാചകവേഷം വെടിഞ്ഞു അവനുടനെ. കാണുകിലടി ഞാൻ രാവണനടി, ലങ്കയ്ക്ക് അധിപതി കേമനടി. കളികൾ പലതും അറിയാം ഇവിടെ കാണാം ഈ ദിനം.
അഴകെ അരികിൽ വരുമോ ഇളമാനെ ജീവനേ, ഉണരാൻ ചേർന്നു വരുമോ ദൂരെ അകലാ തമ്മിൽ.
പർണശാലയും അന്ന് കിളക്കിയുടൻ പന്നിനിയും സീതയെയും തേരിലേറ്റുന്നു. തരുന്നു കണ്ടു സീത മെല്ലെ കരഞ്ഞു, ദേവൻ അറിഞ്ഞിടുമെന്ന് മുള്ളം പറഞ്ഞു. ദൂരെ ലങ്ക നോക്കി തേരകന്നു ദൂരെയാ.
അഴകെ അരികിൽ വരുമോ ഇളമാനെ ജീവനേ, ഉണരാൻ ചേർന്നു വരുമോ ദൂരെ അകലാ തമ്മിൽ.
പർണശാലയും അന്ന് കിളക്കിയുടൻ പന്നിനിയും സീതയെയും തേരിലേറ്റുന്നു. തരുന്നു കണ്ടു സീത മെല്ലെ കരഞ്ഞു, ദേവൻ അറിഞ്ഞിടുമെന്ന് മുള്ളം പറഞ്ഞു. ദൂരെ ലങ്ക നോക്കി തേരകന്നു ദൂരെയാ.
അഴകെ അരികിൽ വരുമോ ഇളമാനെ ജീവനേ, ഉണരാൻ ചേർന്നു വരുമോ ദൂരെ അകലാ തമ്മിൽ.
കളികൾ പലതുമറിയാം ഇവിടെ കാണാം ഈ ദിനം.